നമസ്കാരം. navakerala sadas ഇന് കോടികളുടെ ബില്ലുകളാണ് കൊട്ടേഷൻ പോലും വിളിക്കാതെ പി ആർ ഡിക്കാർ സി ആക്ടിന് നൽകിയത്. മുഖ്യമന്ത്രിയുടെ പടം വച്ച് ഇരുപത്തഞ്ച് ലക്ഷത്തോളം പോസ്റ്ററുകളാണ് അടിച്ചത്. ഇതിനായി ഒൻപതര കോടിയാണ് സി ആക്ട് അനുവദിച്ചത്. സംസ്ഥാന സർക്കാർ ജീവനക്കാരുടെ ശമ്പള വിതരണമടക്കം തടസ്സപ്പെടുന്ന സാഹചര്യത്തിലാണ് സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമായിരിക്കുമ്പോൾ പോലും നവകേരള സദസ്സിനായി കോടികളുടെ bill പാസാക്കിയത്. മുഖ്യമന്ത്രിയുടെയും കാർഷിക മേഖലയിലെ മുഖാമുഖം പരിപാടിക്ക് മുപ്പത്തിമൂന്ന് ലക്ഷം രൂപയും സർക്കാർ അനുവദിച്ചു. കർഷകർക്ക് പല സബ്സിഡി ഇനങ്ങളിൽ കോടിക്കണക്കിന് രൂപ കുടിശ്ശികയുള്ളപ്പോഴാണ് മുഖാമുഖത്തിന് തുക അനുവദിച്ചത്. ഹോർട്ടിക്കോ പച്ചക്കറിയിൽ നൽകാനുള്ളത് കോടികളാണ്. വിളനാശം സംഭവിച്ചതിനും നഷ്ടപരിഹാരം എന്നീ ഇനങ്ങളിലും കോടികളുടെ കുടിശ്ശികയാണ് ഉള്ളത്. ഇതിനിടെയാണ് കാർഷിക മേഖലയിലെ മുഖാമുഖത്തിന് മുപ്പത്തിമൂന്ന് ലക്ഷം അനുവദിച്ചത്. നവകേരള സദസ്സിന്റെ തുടർച്ചയായ പരിപാടിക്കാണ് ചിലവ്. ഇതിൽ ഇരുപത് ലക്ഷം കൃഷി വകുപ്പിന്റെ പദ്ധതി ചെലവിനായി വകയിരുത്തിയ തുകയിൽ നിന്നാണ് നൽകുന്നത്. ബാക്കി വകുപ്പിന് കീഴിൽ ലാഭത്തിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളിൽ നിന്നും പൊതുമേഖലാ ബാങ്കുകളിൽ നിന്നും സ്പോൺസർഷിപ്പായി കണ്ടെത്താനാണ് ഉത്തരവ്.